ജമീഷ, ഇതിൽ ആരാണ് രാഷ്ട്രീയം കാണുന്നത്? ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ സൂചിപ്പിക്കുകയാണ്, ഇതിൽ രാഷ്ട്രീയം കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക്, അപ്പൊ അങ്ങയോട് പോലും അദ്ദേഹം പറയുന്നതല്ലേ, നിങ്ങൾ രാഷ്ട്രീയപരമായി കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. നമ്മൾക്ക് ആർക്കെങ്കിലും ഇതിൽ രാഷ്ട്രീയമുണ്ടോ? ആരാണ് മരണപ്പെട്ടത്? ഈ സർക്കാരിലെ ഒരു ജില്ലയുടെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ, എ ഡി എം എന്ന് പറയുന്ന ചുമതലയിൽ ഇരിക്കുന്നയാൾ, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഒരു ഒരു I A S I P S കേഡറിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന കേഡറിലിരിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു ജില്ലാ മജിസ്ട്രേറ്റ് മരണപ്പെട്ടാൽ അതിൽ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ? അതിൽ യഥാർത്ഥ പ്രതികൾ പുറത്തു വരണ്ടേ? ഇവിടെ എല്ലാവരും രാഷ്ട്രീയം കാണുകയാണെന്ന് കണക്ക് കൂട്ടുക. ആരാ രാഷ്ട്രീയം കാണാത്തത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ രക്ഷിക്കാൻ നടക്കുന്ന നാടകമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ശ്രീ രാധാകൃഷ്ണൻ. അല്ലാതെ മറ്റെന്താണ് രാഷ്ട്രീയം? ഇവിടെ പ്രതിപക്ഷ നേതാവോ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെടുന്ന നവീൻ ബാബുവിന്റെ കുടുംബമോ ആരെങ്കിലും ഇതിൽ രാഷ്ട്രീയം കണ്ടോ? അവരെല്ലാവരും ഇതിൽ യഥാർത്ഥ പ്രതികൾ ആരായാലും പുറത്തു വരണം എന്നാവശ്യപ്പെടുന്ന ആളുകളാണ്. അതിൽ ആര് എന്നോ എന്ത് എന്നോ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? ഇന്ന ആൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് സൂചിപ്പിച്ചോ? അതല്ല. ഇതിൽ രാഷ്ട്രീയം കാണുന്നത് ഇടതുപക്ഷവും സി പി എമ്മും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സർവീസ് സംഘടനകളും ആളുകളും മാത്രമാണ്. അതുകൊണ്ടാണ് അങ്ങേ പോലുള്ള ആളുകൾക്ക് മാധ്യമപ്രവർത്തകനായിട്ട് പോലും അങ്ങേക്ക് പറയേണ്ടി വരുന്നത് ഇതിൽ രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ് മറ്റവർ സംസാരിക്കുന്നത് എന്ന്. അങ്ങും കുറച്ചുകൂടി നിഷ്പക്ഷമായി പെരുമാറുമെന്നാണ് നമ്മൾ ഈ ചർച്ചയിൽ പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങൊരു പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എല്ലാവരുടെയും രാഷ്ട്രീയമല്ലേ പറയുന്നത്? ഞാൻ അങ്ങയെ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങേക്ക് അതേ സ്വീകരിക്കാൻ കഴിയുമായിരിക്കുള്ളൂ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ശ്രീ ജമീഷ് ചോദിച്ചതുപോലെ ഇതിലൊരു രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ നോക്കുക. ഇതിലൊരു അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം നടക്കുമ്പോൾ ഇതിൽ തനിക്കള്ളത്തരം, നമ്മൾക്ക് സാധാരണ കൊച്ചു കുട്ടികൾക്ക് പോലും വാർത്ത കാണുന്ന ആളുകൾക്ക്, പത്രം വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ കള്ളത്തരം പറയുകയാണ് രണ്ടുപേർ വന്നിട്ട്. ഈ ഇദ്ദേഹം ഒരു അഴിമതിക്കാരനാണ്, ഇദ്ദേഹത്തെ കുറിച്ച് അഴിമതിക്ക് ഞങ്ങളുടെ അടുത്ത് നിന്ന് പണം ചോദിച്ചിട്ടുണ്ട്, ലൈസൻസിന് വേണ്ടി പണം ചോദിച്ചിട്ടുണ്ട്. ഇത് ആരാവർത്തിക്കുന്നു? ഈ കള്ളത്തരം പറഞ്ഞിട്ടുള്ള രണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മൊഴി ആരാവർത്തിക്കുന്നത്? ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള കളക്ടർ ആവർത്തിക്കാണ്. എനിക്ക് സംശയമുണ്ട്, എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്, എന്റെ ചേംബറിൽ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഈ പുകമറ ആർക്ക് വേണ്ടിയിട്ടാ സൃഷ്ടിച്ചത് മിസ്റ്റർ രാധാകൃഷ്ണൻ? ആർക്ക് വേണ്ടിയിട്ടാണ് കളക്ടർ ഈ തരത്തിൽ കള്ളത്തരം പറഞ്ഞത്? അപ്പൊ കളക്ടറെ കൊണ്ട് ഈ രാഷ്ട്രീയപരമായ കള്ളത്തരം പറയിപ്പിച്ചത് ആരാണ്? കളക്ടർ ആരുടെ കീഴിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കള്ളത്തരം പറയാനുള്ള സാഹചര്യം ഒരുക്കിയത്? ഇതൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച്, അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനി ഇടതുപക്ഷത്തിന്റെ ആളുകളാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിലും ജമീഷ് ആണെങ്കിലും ഒക്കെ ചിന്തിക്കുന്നതല്ലേ. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാനുള്ള കാരണമുണ്ടായത്? സാധാരണക്കാർക്ക് മനസ്സിൽ തോന്നുന്ന ചോദ്യങ്ങൾ തന്നെ ആ കുടുംബത്തിൽ വീണ്ടും ചോദിക്കേണ്ടി വരികയാണ്. ഇതിൽ കുറ്റക്കാരാരാണ്? ആരെങ്കിലും ചൂണ്ടി, ഇപ്പോ അവരുടെ കുടുംബം പോലും കോടതി പോയപ്പോ ഇന്നിന്ന ആളുകൾ പ്രതികളാണ് എന്ന പെറ്റീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ളതും ഇതിലൊരു അന്വേഷണം നടക്കണം, ഇതിൽ കൃത്യമായ പ്രതികൾ പുറത്തു വരണം, ഇതിൽ കൊലപാതകമുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം. ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ വരുന്ന രേഖകൾക്ക് മുന്നിൽ അത് അല്ലെങ്കിൽ അതിന്റെ സി ഡി വരുമ്പോൾ ആ സി ഡിക്കുള്ളിൽ ഇതിന്റെ ഏതെങ്കിലും പ്രതികളെ സംബന്ധിച്ച് സൂചന ഉണ്ട് എന്നിരിക്കട്ടെ, വെൽ ആൻഡ് ഗുഡ്, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതിലൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ചോദ്യമാണ് ഇതിൽ പ്രസക്തമായിട്ടൊരു കാര്യം എനിക്ക് ബഹുമാനപ്പെട്ട രാധാകൃഷ്ണനോട് സൂചിപ്പിക്കാനുള്ളത്. ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന സംശയം ദൂരീകരിക്കാനുള്ള ബാധ്യതയും അതിൽ സി ബി ഐയോ എൻ ഐയോ ഒക്കെ അങ്ങ് പറയുന്ന പോലെ രാഷ്ട്രീയപരമായി മാറ്റി നിർത്തിക്കോളൂ. പക്ഷെ സംശയം മാറണ്ടേ? ആ കുടുംബത്തിന് നീതി കിട്ടണ്ടേ? ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചാൽ അന്വേഷണം നടക്കണ്ടേ? ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തിട്ട് ജമീഷ് സൂചിപ്പിച്ചതുപോലെ എന്റെ അറിവ് ശരിയാണെങ്കിൽ ഈ മാസം ഒന്നാം തീയതി ആ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ കിട്ടിയതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തതുണ്ട്. എന്താ അതിലൊന്ന് ഒന്ന് മറച്ചു നോക്കാത്തത്? അതിലെന്താ എഴുതിയിട്ടുള്ളതെന്ന് നോക്കാത്ത എന്താണ്? ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പോ റവന്യൂ മന്ത്രി പറയുന്നു, ആണയിട്ട് പറയുന്നു, ആ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ മരണ ദിവസം പോയി എന്തൊക്കെയാ പ്രകടനം നടത്തിയത്? അപ്പൊ രാഷ്ട്രീയ പ്രകടനം ഒരു ഭാഗത്ത് നടത്തുക, അതിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക, ആ കുടുംബത്തെ വഞ്ചിക്കാനുള്ള ശ്രമം നടത്തുക, അതിന്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബത്തോടൊപ്പമുണ്ട്, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്നൊക്കെ പറയുക, ഇപ്പുറത്ത് വന്ന് എല്ലാ പ്രതികളും രക്ഷപ്പെടാനുള്ള, എല്ലാ കള്ളത്തരം പറഞ്ഞിട്ടുള്ള ആളുകളെയും രക്ഷിക്കാനുള്ള, ആ കള്ളത്തരത്തെല്ലാം ഓശാന പാടുന്ന തരത്തിലേക്ക് ഒരു രീതി സൃഷ്ടിച്ചെടുക്കുക.
ശരി
അതിൽ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാളും വിശ്വസിക്കുന്ന രീതിയിലല്ല സർക്കാരിന്റെ പ്രവർത്തനം.
ശരി
ആ കുടുംബത്തിന് വിശ്വാസം വരുന്നില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഓക്കെ
ആ രാഷ്ട്രീയമാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ പിടിച്ചു വലിക്കുന്നത്. ആ രാഷ്ട്രീയമാണ് ഈ കളക്ടറെ പിടിച്ചു വലിക്കുന്നത്. ആ രാഷ്ട്രീയമാണ് ഈ കളക്ടറെ കൊണ്ട് കള്ളത്തരം പറയിപ്പിക്കുന്നത്.
ശരി ശരി.